നമസ്കാരം. ഭിന്നശേഷി സംവരണത്തിൽ സർക്കാരിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുകയോ സമാധാന പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ ക്രൈസ്തവന്റെ മെക്കിട്ട് കയറുന്ന സർക്കാർ നയം ചില പ്രീണനങ്ങളുടെ നഗ്നമായ തുറന്നു കാട്ടുകളാവുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് അനീതി എന്ന് പറഞ്ഞാൽ എങ്കിൽ പോയി കോടതിയിൽ കേസ് വാദിച്ചോ എന്ന് പറയുന്നതാണോ ന്യായവും മര്യാദയും? അവർക്ക് കൊടുത്തെങ്കിൽ ഞങ്ങൾക്കും വേണം എന്നല്ല, ഞങ്ങളുടെ മാന്യമായ നീതിപൂർവമായ അവകാശം തരൂ എന്ന അപേക്ഷയിലാണ് സമരങ്ങളുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ടിലും രണ്ടായിരത്തി പതിനാറിലെ ആർ പി ഡി ആക്ടിലുമാണ് എയ്ഡഡ് മേഖലയിലെ അടക്കമുള്ള ഭിന്നശേഷി സംവരണം നടപ്പാക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മൂന്ന് ശതമാനവും രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് ശതമാനവും ഭിന്നശേഷിക്കാർക്കായി സംവരണം ഏർപ്പെടുത്തണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ മുന്നിൽ സർക്കാർ പരാജയപ്പെടുന്നിടത്താണ് യോഗ്യരായ അധ്യാപകർ സമരമുഖങ്ങളിലേക്ക് എറിയപ്പെടുന്നത്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുമ്പോൾ കരയുക മാത്രമല്ല, നിലവിളിച്ച് നെട്ടോട്ടമോടിയാലും പാല് പോയിട്ട് ഒരു കഷ്ണം ബിസ്ക്കറ്റ് പോലും കൊടുക്കാതെ സമരം ചെയ്തിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് പറയുന്നതോ ജനാധിപത്യം. ഭിന്നശേഷി സംവരണത്തിൽ സർക്കാരിന് ഇരട്ടത്താപ്പോ? അധ്യാപകർ നേരിടുന്ന പ്രതിസന്ധികൾക്ക് ആര് ഉത്തരം പറയും? കോടതിയിൽ പൊയ്ക്കോ എന്ന് പറയുന്നതോ ജനാധിപത്യം? പ്രീണന രാഷ്ട്രീയമോ സർക്കാർ ലക്ഷ്യം? പ്രിയ പ്രേക്ഷകർക്ക് shekinah news നാല് മണി ചർച്ചയിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ചർച്ചയിൽ ഇന്ന് പങ്കെടുക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികനായ ഫാദർ ജോബി മൂലയിൽ, അതുപോലെ പാലാരൂപത കോർപ്പറേറ്റിന്റെ കീഴിലുള്ള Malayinchippara saint Joseph U P school U P S T അധ്യാപികയായ രശ്മി സേവ്യർ എന്നിവരാണ്. രണ്ടുപേർക്കും സ്വാഗതം. ശ്രീമതി രശ്മി സേവ്യർ, ഭിന്നശേഷി സംവരണത്തിൽ അർഹതപ്പെട്ടിട്ടും തഴയപ്പെട്ട് നിയമനം ലഭിക്കാത്ത അധ്യാപകർ ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ എന്താണ്? ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് അങ്ങേക്ക് എന്തെല്ലാം പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്? പറയൂ.
ഭിന്നശേഷി നിയമത്തിന്റെ പേരില് അധ്യാപകര് പാലാ രൂപതയിൽ തന്നെ ഏകദേശം ഒരു ആയിരത്തിനടുത്ത് അധ്യാപകര് ഈ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം അവർക്ക് പെർമനന്റ് ആയിട്ട് നിയമനം ലഭിച്ചിട്ടും അവർക്കിപ്പോഴും ഡെയിലി വേജ് സാലറി, അതിലും പകുതിയിലധികം ആൾക്കാർക്കും ഈ ഡെയിലി വേജ് പോലും പാസ്സായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പം ആദ്യം നമ്മുടെ ഒരു കോർപ്പറേറ്റ് നിയമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുറച്ച് വർഷം ലീവ് വേക്കൻസിയിലൊക്കെ പോയതിനു ശേഷമാണ് പെർമനന്റ് പോസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആ കാലയളവിലെ ഡെയിലി വേജ് പോലും ചിലപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഈ പെർമനന്റ് കിട്ടി കഴിയുമ്പം ഒന്ന് ആശ്വസിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പെർമനന്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭിന്നശേഷിയുടെ പേരിൽ നമ്മുടെ നിയമനം ഒരിക്കലും പാസ്സാകാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ മൂന്ന് വർഷമായിട്ട് അധ്യാപികയായിട്ട് സേവനം ചെയ്യുന്ന ഒരാളാണ്. ഇന്ന് വരെ ഈ അധ്യാപന മേഖലയിൽ ജോലി ചെയ്തിട്ട് വെറും ഒരു സേവനം എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കൊരു രൂപ പോലും സാലറി കിട്ടിയ ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭിന്നശേഷി പ്രശ്നത്തിന്റെ പേര് പറഞ്ഞ് അധ്യാപകർക്ക് അനുവദിച്ചിരിക്കുന്ന അവരുടെ ബേസിക് പേ എന്ന് പറയുന്ന ഒരു സംഭവം തരാതിരിക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റ് ചെയ്യുന്ന ഏറ്റവും അധ്യാപകരോട് ചെയ്യുന്ന ഏറ്റവും നീതി നിഷേധത്തിന്റെ ഒരു ഭാഗമാണ്. അതായത് എൻ എസ് എസ്സുകാർക്ക് നീതി അനുവദിച്ചെങ്കിൽ അതേ നീതി ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് എന്തുകൊണ്ട് അനുവദിച്ചുകൂടാ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം പാവങ്ങളായിട്ടുള്ള അധ്യാപകരെ ഇങ്ങനെ ഈ തെരുവില് ചവിട്ടി മെതിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ, പക്ഷേ ഇപ്പോൾ ഇങ്ങനെ സമരമൊക്കെ ചെയ്തു കഴിയുമ്പോഴും സർക്കാർ പറയുന്നത് ഈ സമരം കൊണ്ടൊന്നും ഞങ്ങൾ ആരുടെ മുന്നേ മുട്ടുമടക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, കോടതിയിലേക്ക് പോയിക്കോ എന്നൊക്കെയാണ്. എന്താണ് അതിനൊരു മറുപടി?
ഇന്നത്തെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ സ്റ്റേറ്റ്മെന്റിലും ഇത് തന്നെയാണ്. അതായത് എന്താണ്, അടുത്ത ഇലക്ഷൻ അടുത്തപ്പോഴത്തേക്കും മാനേജ്മെന്റ്, ക്രൈസ്തവ മാനേജ്മെന്റുകൾ വെറുതെ, അതായത് ഒരു കാരണമില്ലാതെ പ്രതികരിക്കുന്ന എന്ന മട്ടിലാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. അതൊക്കെ എത്ര വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അധ്യാപകര് എന്ന് പറയുന്നത് ഏറ്റവും ക്ഷമയും സമവായവും ഒക്കെ പാലിക്കുന്നവരാ. അവര് തെരുവിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത് എത്ര ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് അവര് തെരുവില് ഈ സമരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രം മനസ്സിലാവും. അതായത് മറ്റുള്ളവർക്ക് നീതി ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ ഇതുപോലെ തന്നെ ഭിന്നശേഷി നിയമനം നടത്തിയിട്ടും എന്തുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് നീതി നിഷേധിക്കുന്നു? അതാണ് ഞങ്ങൾക്കറിയാത്തത്. അപ്പം ക്രൈസ്തവ മാനേജ്മെന്റുകൾ ആവശ്യപ്പെടുമ്പം നിങ്ങൾ കോടതിയിൽ പൊക്കോന്ന് പറയുന്നതിന്റെ അകത്ത് ഈ ഇരട്ടത്താപ്പ് തന്നെയാണ് മനസ്സിലാവുന്നത്.
ഓക്കെ, എന്തായാലും ടീച്ചറിലേക്ക് ഞാൻ മടങ്ങി വരാൻ കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. ഫാദർ ജോബി മൂലയിൽ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ കോടതിയിൽ കേസിന് പോയിക്കോ എന്നും ആരുടെ മുന്നിൽ മുട്ടുമടക്കില്ല എന്നൊക്കെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശങ്ങൾ. കാര്യങ്ങൾ വേണ്ട രീതിയിൽ പഠിക്കാത്തത് കൊണ്ടാണോ അതോ ഈ കാര്യങ്ങളിൽ ഒരു വെല്ലുവിളിയുടെ സ്വരം നമുക്ക് കാണാൻ പറ്റുമോ? എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം?
നമസ്കാരം. ഞാൻ ചങ്ങനാശ്ശേരി കോർപ്പറേറ്റ് മാനേജർ മാനേജർ കൂടിയാണ്. വിദ്യാഭ്യാസ മന്ത്രിയെ നമ്മളിപ്പോഴും അവിശ്വസിക്കുന്നില്ല. അദ്ദേഹം നന്നായി പെർഫോം ചെയ്യുന്ന ഒരു മന്ത്രി തന്നെയാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ ആയിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. അത് അദ്ദേഹം തന്നെ എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞ നാല് നാലര വർഷമായിട്ട് എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിൽ പോയതാണ്, നല്ലതുപോലെ സഹകരിച്ചതാണ്. അപ്പൊ ആ സഹകരണം തുടർന്നും നമുക്കുമുണ്ട്. അദ്ദേഹത്തെ നമ്മളാരും വ്യക്തിപരമായി എതിർക്കുന്നില്ല, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ന്യായമായ അവകാശങ്ങൾക്ക്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു ചെറിയ പ്രശ്നം നിങ്ങൾ നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല, നാല് നാലര വർഷം മിണ്ടാതിരുന്നു, അത് സത്യമാണ്. നമ്മൾ നിരവധിയായ ചർച്ചകൾ പിതാക്കന്മാരുൾപ്പെടെ വിദ്യാഭ്യാസ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഒക്കെ നടത്തിയതാണ്.
എന്നിട്ടും പരിഹരിക്കാതെ വന്നപ്പം നിവൃത്തി കെടുമ്പോൾ നമ്മൾ സമരം ആവശ്യം വന്നാൽ സമരം. നമ്മളേതായാലും ഒരു ഫൈറ്റ് അല്ലല്ലോ നടത്തുന്നത്. നമ്മളുടെ പോരാട്ടം നമ്മൾ വാക്കുപയോഗിക്കുന്നത് നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. അത് ന്യായമായ അവകാശം നമുക്ക് കിട്ടണം, അത് സർക്കാർ തരണമെന്നുള്ള ഒരു അപേക്ഷയുടെ മറ്റൊരു ഭാവമാണ്. നമ്മൾ കാല് പിടിക്കണം, വിദ്യാഭ്യാസ മന്ത്രിയുടെ കാല് പിടിക്കാം. കാരണം നമുക്ക് നമ്മുടെ അധ്യാപകരുടെ കാര്യം സാധിച്ചു. ടീച്ചർ പറഞ്ഞ പോലെ എത്ര കുടുംബങ്ങളുടെ കാര്യമാണ്, എന്തുമാത്രം പ്രതിസന്ധിയാണ്. അത് പരിഹരിക്കാൻ സർക്കാരിനൊരു ഉത്തരവാദിത്വം ഇല്ലേ? അതില്ല എന്ന് അദ്ദേഹം ഒരു തൊഴിൽ മന്ത്രി കൂടിയാണ്. അപ്പം തൊഴിൽ കൊടുക്കുക, ഈ പാവപ്പെട്ടവരുടെ തൊഴിൽ ഉറപ്പാക്കുക, അവരുടെ അവകാശങ്ങൾ സ്ഥാപിക്കുക എന്നത് ഏറ്റവും പ്രധാന ഉത്തരവാദിത്തമായി വിദ്യാഭ്യാസ മന്ത്രി കാണണം. അത് അദ്ദേഹത്തിന് കാണാൻ കഴിവുണ്ട്, അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെയാണ്. നമ്മളൊരു ഈ പിന്നെ മാധ്യമങ്ങളിങ്ങനെ ഫൈറ്റ് എന്നൊക്കെ ഉപയോഗിച്ചാലും നമ്മൾ നല്ല സൗഹാർദ്ദത്തിൽ ഇത് പരിഹരിക്കുക. അദ്ദേഹം ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ട്, ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകാൻ സന്തോഷമുള്ളൂ, എത്ര ചർച്ചയ്ക്ക് വേണമെങ്കിലും വരാം. പക്ഷെ നമ്മൾ പറയുന്നത് ന്യായമാണെന്ന് അദ്ദേഹം അംഗീകരിക്കണം. അന്യായം ചോദിക്കുന്നു, അവകാശപ്പെടാത്തത് ചോദിക്കുന്നു, ഞങ്ങൾക്ക് തരാൻ മാർഗമില്ല എന്നൊന്നും പറയാൻ പാടില്ല. തരാൻ മാർഗം തന്നെ ഉണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിലാണ്, സർക്കാരിന്റെ കയ്യിലാണ് തീരുമാനം. അത് നമുക്കൂടി ഒന്ന് ബാധകമാക്കണം എന്ന സിമ്പിൾ ലോജിക്കാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും. ഇപ്പൊ കരഞ്ഞ് കാല് പിടിക്കുന്ന സമയത്ത് മണ്ടയ്ക്കടിക്കുന്ന ഒരു സമീപനമാണോ വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്തുനിന്ന് വരിക എന്നുള്ളതാണ് ഇപ്പൊ ഒരു സംശയം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ മാനേജ്മെന്റുകൾ ഇരട്ടനീതി നടപ്പാക്കുന്നത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അദ്ദേഹം ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ട് മാനേജ്മെന്റ്, പ്രത്യേകിച്ച് ക്രൈസ്തവ മാനേജ്മെന്റുകൾ എന്തുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നു എന്നാണ്.
അതെ അതെ തീർച്ചയായും.
ക്രൈസ്തവ ഒന്നാമത്തെ കാര്യം, ക്രൈസ്തവ മാനേജ്മെന്റുകൾ എയ്ഡഡ് സെക്ടറിൽ സജീവമാണ്. നമ്മള് സ്കൂളുകൾ നല്ലപോലെ നടത്തുന്നുണ്ട്. പിന്നെ മന്ത്രി പറയേണ്ട ഒരു ഉത്തരം, ക്രൈസ്തവ മാനേജ്മെന്റുകൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച, ഞാനങ്ങനെ സമുദായം തിരിച്ചു പറയുന്നില്ല, ഒരു മാനേജ്മെന്റും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും ഈ വകുപ്പും പുറപ്പെടുവിച്ച ഏതെങ്കിലും ഒരു കാര്യം അനുസരിക്കാതിരുന്നിട്ടുണ്ട്. ഇവര് പറയുന്ന എല്ലാം സമ്പൂർണ്ണ മനസ്സോടെ, ചിലര് ചിലപ്പോൾ എതിർത്താൽ പോലും നമ്മൾ എതിർത്തിട്ടില്ല. സമയം മാറ്റണം, മാറ്റിക്കൂ, സൂംബ ഡാൻസ് കളിക്കണോ കളിക്കാം, പാമ്പ് പിടിക്കണോ പിടിക്കാം, ഇങ്ങനെ സഹകരിക്കുന്ന നമ്മളെ അദ്ദേഹം ശത്രുവായിട്ട് കാണേണ്ട ഒരു കാര്യവുമില്ല. നമ്മള് നൂറ് ശതമാനം കാര്യത്തിൽ സഹകരിക്കും. ഭിന്നശേഷിക്കാർക്ക് സംവരണം സമ്പൂർണ്ണമായി ഇപ്പം കെ സി ബി സിയുടെ നേതൃത്വത്തിൽ എല്ലാവരുടെയും ഡേറ്റ എടുത്തോണ്ടിരിക്കുക. ഡേറ്റ നാളെ അദ്ദേഹത്തിന് സമർപ്പിക്കും. നമ്മുടെ എല്ലാ മാനേജ്മെന്റും കോടതി നമ്മൾ സത്യവാങ്മൂലം കൊടുത്തതല്ലേ, അത് കൊടുത്തിട്ടല്ലേ നമ്മൾ ഹൈക്കോടതി കേസ് കൊടുത്തേ. എല്ലാവരും സീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ആര് വന്നാലും സ്വീകരിക്കും. വന്നവരെല്ലാം സ്വീകരിച്ചു, ഒരാളെയെങ്കിലും നമ്മൾ സ്വീകരിക്കാതിരുന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും സഹകരിക്കുന്ന നമ്മളെ അദ്ദേഹം ശത്രുവായിട്ട് കാണണ്ട. അദ്ദേഹം പറയുന്നത് നമ്മൾ അദ്ദേഹത്തെ ശത്രുവായിട്ട് കാണുന്നതാണ്. അദ്ദേഹം ഇപ്പൊ ഏറ്റവും സഹകരിച്ചവരാണ്. ഇനിയും എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ന്യായമായ കാര്യം ഒരു കാര്യവും നമ്മുടെ മാനേജ്മെന്റ് എതിർക്കത്തില്ല. കാരണം എയ്ഡഡ് മേഖല സർക്കാർ സഹകരണത്തോടെയാണ് നിൽക്കുന്നത്, പരസ്പര സഹകരണത്തോടെ. രണ്ടാമത്തെ കാര്യം, ചില രാഷ്ട്രീയക്കാർ, അദ്ദേഹമാണ് പറയുന്നില്ല, എയ്ഡഡ് മേഖല ഒരു ശത്രുപക്ഷമാണ് എന്നൊരു ചിന്ത അവർക്കുണ്ട്. എയ്ഡഡ് മേഖല പതുക്കെ ഇല്ലാതാകുന്നത് ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം സർക്കാരിനൊരു സാമ്പത്തിക ബാധ്യതയാണ്. ഈ വിദ്യാഭ്യാസ മന്ത്രി ചിലപ്പോൾ ഇത് വലിയ ഔദാര്യത്തോടെ, അനുകമ്പ എന്നൊക്കെ വാക്ക് അത് ഉപയോഗിച്ച് എയ്ഡഡ് മേഖലയുടെ നിയമനങ്ങളെല്ലാം പാസ്സാക്കുന്നതാണ് എന്നൊക്കെ. എയ്ഡഡ് മേഖല പുറത്തുനിന്ന് കെട്ടി വന്നതല്ലല്ലോ, ഈ സർക്കാരിന്റെ ഭാഗമാണ്. നമ്മുടെ സ്കൂൾ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ സർക്കാരിന്റെ അല്ലെ നമ്മുടെ നാട്ടിലെ കുട്ടികളെ, പൗരന്മാരെ പഠിപ്പിക്കുക എന്ന സർക്കാരിന്റെ ദൗത്യത്തിൽ ഭാഗഭാക്കാകുന്നവരാണ്. എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം എന്ന മനോഹരമായ സ്വപ്നം നമ്മുടെ നാടിനുണ്ട്. അതിൽ സർക്കാരിന്റെ അഭ്യുദയകാംക്ഷികളാണ് എയ്ഡഡ് മേഖല, ശത്രുക്കളല്ല. അത് തിരിച്ചറിയണം രാഷ്ട്രീയക്കാര്. ഈ സർക്കാരിനെ നല്ലപോലെ പ്രൊമോട്ട് ചെയ്യുന്ന, സൗജന്യ വിദ്യാഭ്യാസം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗമാണ് AIDED SCHOOL. അവിടെ സ്കൂളുകൾ പടുത്തുയർത്തുന്നതും ഈ സ്കൂളുകൾ മെയിൻ്റനൻസ് ഈ ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ അനുവാദമൊക്കെ കിട്ടണമെങ്കിൽ എന്തുമാത്രം പ്രയാസമാണ് ഇപ്പോൾ ഫിറ്റ്നസ് ഒക്കെ കിട്ടണമെങ്കിൽ. ഇതെല്ലാം കാലാകാലമായി നമ്മുടെ സംവിധാനങ്ങൾ ചെയ്തിട്ട് ഈ സ്കൂളുകൾ നടത്തുവാണ്. ഇതിന് സർക്കാർ സഹായമൊന്നും തരുന്നില്ലല്ലോ. സർക്കാർ തരുന്നത് പഠിപ്പിക്കുന്നവർക്കുള്ള ശമ്പളമാണ്, അധ്യാപക അനധ്യാപകർക്ക്. അത് അവർ ജോലി ചെയ്തതിന്റെ കൂലി, അത് അവരുടെ അവകാശമല്ലേ. അത് ഔദാര്യമാണെന്നൊക്കെ ചില രാഷ്ട്രീയക്കാർ പറയുന്നുണ്ട്. അത് ഔദാര്യമൊന്നുമല്ല, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്. ബാക്കി അപ്പൊ എയ്ഡഡ് മേഖല സർക്കാരിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരു വിശാല മനസ്സോടെ കണ്ടാൽ ഇവരെ എല്ലാവരെയും സഹായിക്കണം, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കണം, പാവപ്പെട്ട കുടുംബങ്ങളുടെ കണ്ണീരൊപ്പണം എന്നൊക്കെ നല്ല മനസ്സുള്ള ഒരു സർക്കാരിന് തീർച്ചയായിട്ടും തോന്നേണ്ട കാര്യം തന്നെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും. ശ്രീമതി രശ്മി സേവ്യർ, ഇത് നിരവധി സമരങ്ങളൊക്കെ നടത്തി കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കരയുക മാത്രമല്ല, കരഞ്ഞ് കാല് പിടിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, ആ രീതിയിലൊക്കെ തന്നെ അധ്യാപകർ വരികയുണ്ടായി. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് മുട്ടുമടക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇനിയും വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എത്രത്തോളം പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് നമ്മുടെ ഈ സംവിധാനത്തിൽ?
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ നമ്മുടെ അവകാശങ്ങൾ തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും ഈ ഭിന്നശേഷി പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ഈ നീതി കിട്ടാത്ത അധ്യാപകർക്ക് നീതി ലഭ്യമാകുമെന്നും അവരും അല്ലാത്ത അധ്യാപകരെ പോലെ തന്നെ ഒരു ബേസിക് പേയിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നുമൊക്കെയുള്ളതാണ് നിലവിലുള്ള വിശ്വാസം. അപ്പോ എന്തായാലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും. കാരണം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഈ വിദ്യാഭ്യാസപരമായ മേഖലയിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സംഭാവന എന്ന് പറയുന്നത് നമുക്ക് കാലം, അതായത് നമ്മുടെ കേരളം രൂപീകൃതമാകുന്നതിന് മുന്നേ തൊട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പം അത്രയും ഒരു വളർച്ച, ഒരു സാംസ്കാരിക വളർച്ച ഈ നാടിന് സമ്മാനിച്ച ക്രൈസ്തവ വിദ്യാലയങ്ങളെയും ആ ക്രൈസ്തവ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെയും തീർച്ചയായിട്ടും സർക്കാർ സംരക്ഷിക്കും, അവരെ കൈവിടില്ല എന്നത് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
ഓക്കെ, തീർച്ചയായിട്ടും പ്രതീക്ഷയൊക്കെ നല്ലത് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴും മന്ത്രി പറഞ്ഞ ഒരു കാര്യം ഇതാണ്, വിവേചന വിമോചന സമരത്തിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്, അതിലൊന്നും മുട്ടുമടക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. അത് നമുക്ക് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്? ഇനി സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമുണ്ട് എന്നൊരു തോന്നലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസമോ നമുക്ക് ഉണ്ടാകാൻ പറ്റുമോ? എന്താണ് ഈ സാഹചര്യത്തിൽ?
അധ്യാപ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നീതി കിട്ടിയേ പറ്റുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിന് ശേഷം നമ്മൾ നമുക്ക് ആർക്കും പെർമനന്റ് ആയിട്ടുള്ള ഒരു ബേസിക് പേയിലുള്ള സാലറി ആർക്കും കിട്ടിയിട്ടില്ല. നമ്മുടെ നിയമനങ്ങൾ അംഗീകരിച്ചിട്ടില്ല, നമ്മുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല, ന്യായമായിട്ടുള്ള ഒരു അവകാശങ്ങളുമില്ല. ഒരു പെർമനന്റ് പോസ്റ്റ് പോസ്റ്റ് പെർമനന്റ് ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു ലീവ് പോലും എടുക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് സാലറി കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ, ഡെയിലി വേജ് സാലറി കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും അവർ പോകുന്ന ദിവസത്തെ മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. വെക്കേഷനിൽ സാലറി ഇല്ല. ഇനി അതില്ലാത്തവർ, ഒന്നുമില്ലാതെ ജോലി ചെയ്യുന്ന എത്രയോ ആയിരം അധ്യാപകര് ഈ നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത്, ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത് സർക്കാർ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അവർക്ക് നീതി കൊടുക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ട, എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം അങ്ങനെ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇനി അതുണ്ടായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് സമരപരിപാടികളുമായിട്ട് പോവുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും അധ്യാപകരുടെ മുന്നിലില്ല.
തീർച്ചയായും ഫാദർ ജോബി മൂലയിൽ, അപ്പോൾ സമരങ്ങളൊക്കെ ആയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അധ്യാപകരുടെ തീരുമാനം. ശരിക്കും പറയുകയാണെങ്കിൽ ക്രൈസ്തവർ കൂടുതൽ സംസാരിക്കുന്നത് കൊണ്ടാണോ ഒരു ശത്രുതാ മനോഭാവം സർക്കാരിന് പലപ്പോഴും ഈ ക്രൈസ്തവ മാനേജ്മെന്റുകളോട് ഉണ്ടാകുന്നത്?
സർക്കാരിന് നമ്മൾ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നമ്മളോട് ശത്രുത തോന്നേണ്ട, നമ്മളോട് കൂടുതൽ അടുപ്പം തോന്നേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ ഇപ്പം പിന്നെ ക്രൈസ്തവർ കൂടുതൽ സംസാരിക്കുന്നത് ഈ കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾ കൂടുതൽ ക്രൈസ്തവർക്കാണ്. അപ്പൊ അവരോട് അധ്യാപകര് ബന്ധപ്പെട്ട ഒരു കുടുംബമായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഈ അധ്യാപകരുടെ ബുദ്ധിമുട്ടുകൾ വളരെ കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഈ മാനേജ്മെന്റുകളെ ഉള്ളൂ. അത് അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മളെങ്കിലും നിൽക്കണ്ടേ? അതുകൊണ്ട് നമ്മൾ വീണ്ടും സംസാരിക്കും, ആവശ്യം വന്ന സമരം ചെയ്യും. അത് സർക്കാരിനെതിരെയാണെന്ന് അവർ കരുതുന്നത്. ഇപ്പൊ നിയമസഭയിൽ നമുക്ക് മനസ്സിലാകാത്ത കാര്യം, വിദ്യാഭ്യാസ മന്ത്രി കുറെ കണക്കുകൾ പറഞ്ഞു.
അതെ,
ഈ കുറെ നിയമനങ്ങൾ പാസ്സാക്കി, എയ്ഡഡ് മേഖലയോട് ഞങ്ങൾ വലിയ ഔദാര്യം കാണിച്ചു, കുറെ നിയമനങ്ങൾ പാസ്സാക്കി, എല്ലാവരും ഇരുന്ന് കൈയടിച്ചു. ഈ അപ്പൊ ഈ കൈയടിച്ചവര് എല്ലാവരും പറയുന്നത് ഈ നിയമനങ്ങൾ എന്ന് പറയുന്നത് ടീച്ചർ പറഞ്ഞ കാര്യമാണ്. എയ്ഡഡ് മേഖലയിൽ ഇപ്പോൾ നിയം പാസ്സാക്കുന്ന നിയമനങ്ങളെല്ലാം താൽക്കാലികമാണ്, അല്ലെ മറ്റ് ആനുകൂല്യങ്ങളില്ലാത്തത്. അതൊന്ന് റെഗുലറൈസ് ചെയ്ത് തരാനാണ് നമ്മൾ പറയുന്നത്. അത് റെഗുലറൈസ് ചെയ്ത് തന്നിട്ടാണ് മുഹമ്മദ് റിയാസും ഒക്കെ കൈയടിക്കുന്നത്, അല്ലാതെ. അപ്പൊ അവര് ഈ യാഥാർത്ഥ്യങ്ങൾ എല്ലാവർക്കും അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഇത്തിരി കോംപ്ലിക്കേറ്റഡാ. ഭിന്നശേഷി സംവരണവും അതിന്റെ നൂലാമാലകളും അത് കൃത്യമായിട്ട് പഠിക്കാത്തതിന്റെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പം ഈ അധ്യാപകർക്ക് ഈ ഡെയിലി വേജ് കിട്ടുന്നുള്ളെന്നൊക്കെ പലരും ഇപ്പൊ രാഷ്ട്രീയക്കാരുൾപ്പെടെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഒരധ്യാപകന് ദിവസം പഠിപ്പിക്ക് ക്ലാസ് ഉള്ള ദിവസം ആയിരം രൂപ, അങ്ങനെയൊക്കെ വളരെ ചുരുക്കിയിട്ടാണ് ഇവരുടെ ജീവിതം, ഇവരുടെ കുടുംബം എങ്ങനെ നോക്കും, പോറ്റാൻ പറ്റുമെന്നൊന്നും ഇത്രയും യാഥാർത്ഥ്യങ്ങള് ഇപ്പൊ ഈ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് എല്ലാവരും മനസ്സിലാക്കി. എനിക്ക് തോന്നുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക് ചെറുതായിട്ടൊരു ഒരു ഒരു ഇമേജ് ഭയമുണ്ടോ എന്നൊരു സംശയമുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇപ്പൊ തന്നെ പറയുന്നുണ്ട്, നാലു വർഷമായിട്ട് എല്ലാവരുമായിട്ട് സഹകരിച്ച് നിന്നതാണ്, അപ്പോ ഇപ്പൊ അത് ആ സഹകരണം നഷ്ടപ്പെട്ടോ, ഇതുവരെ ഒരു കുഴപ്പമില്ലാത്ത സമാധാനത്തിൽ പോയ വകുപ്പാണ് എന്നൊക്കെ. അപ്പൊ ഈ അദ്ദേഹം ഇമേജിനെ പേടിക്കണ്ട, അദ്ദേഹത്തിന്റെ ഇമേജ് കൂട്ടാനുള്ള മാർഗമാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹം കുറച്ച് ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഒരു മാനേജ്മെന്റിന് കോടതി പറഞ്ഞപ്പോൾ കൊടുത്തു, മറ്റുള്ളവർക്കും ന്യായമായിട്ട് കൊടുക്കാം, ഒരു തടസ്സവും ഇല്ല. അപ്പൊ അത് നിയമവകുപ്പൊന്നും അതിൽ തടസ്സം നിൽക്കേണ്ട കാര്യമില്ല. കാരണം കൊടുക്കരുതെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ അത് സുഖമായിട്ട് പുള്ളിക്ക് കൊടുക്കാം. ഇത് ഈ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ അധ്യാപകർക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഇമേജ് അങ്ങ് കൂടുകയില്ല, ഇദ്ദേഹം ചരിത്ര പുരുഷനായി മാറുകയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിച്ചോട്ടെ, നമുക്കതിൽ തടസ്സമൊന്നുമില്ല, എതിർക്കാതിരുന്നാ മതി.
അതെ അതെ, ഇപ്പൊ മന്ത്രി പറഞ്ഞൊരു കാര്യം, അയ്യായിരത്തോളം നിയമനങ്ങൾ ഉണ്ടായിട്ടും മാനേജ്മെന്റുകൾ ഇതൊന്നും അറിയിച്ചില്ല, ഒരു ആയിരത്തഞ്ഞൂറ് നിയമനങ്ങൾ മാത്രമേ അറിയിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നേരെ തിരിച്ച് മാനേജ്മെന്റുകളുടെ മുകളിലേക്ക് ഇടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
നമ്മളതിന് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്.
ആ
ഏത് മാനേജ്മെന്റാണ് അങ്ങനെ ചെയ്യാത്തത്, അവർക്ക് നടപടി എടുക്കാമല്ലോ. ചെയ്യാത്ത മാനേജ്മെന്റുകൾക്ക് ഓക്കെ, മന്ത്രി ഒരൊറ്റ കണ്ടീഷൻ വെച്ചോട്ടെ, ഭിന്നശേഷി സംവരണത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും സീറ്റുകൾ വിട്ടുകൊടുത്ത മാനേജ്മെന്റുകളുടെ പാസ്സാക്കാൻ അദ്ദേഹം തയ്യാറാണോ? അദ്ദേഹം അതിന് മറുപടി പറയാം, അദ്ദേഹം അതിന് തയ്യാറാകണ്ടേ പൂർണ്ണമായിട്ടും. അപ്പം ഭിന്നശേഷി നിയമനത്തിന് വേണ്ടി ഇപ്പൊ ഏതായാലും ഭിന്നശേഷി നിയമനം പൂർത്തിയാകത്തില്ലെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. വേണ്ടത്ര ഉദ്യോഗാർത്ഥികള് യോഗ്യതയുള്ളവരെ കിട്ടുന്നില്ല. അതിന് ജില്ലാതല സമിതിയൊക്കെ അദ്ദേഹം രൂപീകരിച്ചു. ഏതായാലും അദ്ദേഹം ഈ സർക്കാർ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് ഭിന്നശേഷി സംവരണം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ, കോടതി വിധി നിർദ്ദേശത്തിൽ അത് ഭംഗിയായിട്ട് കൊണ്ടുപോകട്ടെ. അപ്പൊ അതിനോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് ഇത് വിട്ടുകൊടുക്കുകയും സത്യവാങ്മൂലം കൊടു കൊടുക്കുകയും ചെയ്ത മാനേജ്മെന്റുകളുടെ നിയമനം അദ്ദേഹം നാളെ തൊട്ട് അംഗീകരിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ ഉടനെ അതിന് പരിഹാരമായില്ലേ? അപ്പോൾ ഭിന്നശേഷി നിയമനവും പെട്ടെന്ന് പൂർത്തിയാവുമല്ലോ. അതിനൊന്നും തയ്യാറാകാതെ ഇങ്ങനെ കാടടച്ച് വെടിവെക്കുന്നത് അദ്ദേഹത്തെ ആരോ ഉപദേശിക്കുന്നുണ്ട്. അത് അദ്ദേഹം മനഃപൂർവ്വം പറയുന്നതെന്ന് കരുതുന്നില്ല. നമ്മുടെ ഏതായാലും കൃത്യമായ കണക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒന്നുകൂടെ കെ സി ബി സി നേതൃത്വത്തിൽ ആ കണക്കുകൾ എടുത്ത് നാളെ തന്നെ കൊടുക്കും.
Okay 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 teacher Rashmi Xavier, അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒരു ഇരട്ട നീതിയാണ് ഈ സർക്കാർ നടപ്പിലാക്കുന്നത് എന്ന്? കാരണം ക്രൈസ്തവ അധ്യാപകരോടും അതുപോലെ മറ്റു സമുദായത്തിലുള്ള അധ്യാപകരോടും കാണിക്കുന്നത് സർക്കാർ വല്ലാത്തൊരു വേർതിരിവാണ് എന്ന് അങ്ങേക്ക് തോന്നലുണ്ടായിട്ടുണ്ടോ? കാരണം നിരവധി സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ഈ പ്രശ്നത്തിൽ ഇടപെടുകയൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ നിയമനം അംഗീകരിച്ചുകൂടാ? കാരണം ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന പാലാ രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റില് ഭിന്നശേഷി നിയമനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഞങ്ങളുടെ കോർപ്പറേറ്റിലുള്ള അധ്യാപകർക്ക് ഞാൻ അധ്യാപകരുടെ നിയമനം പാസ്സാക്കി കൊടുക്കാത്തതിന്റെ കാരണം എന്താണെന്ന് ഉള്ളത് മനസ്സിലാവുന്നില്ല. അപ്പം ഞങ്ങളുടെ എന്റെ സ്കൂളിലില്ല, പക്ഷെ എന്റെ തൊട്ടടുത്ത സ്കൂളിലുണ്ട് ഭിന്നശേഷി അധ്യാപികയുണ്ട്. അങ്ങനെ പല സ്കൂളുകളിൽ എനിക്കറിയാവുന്ന ഒരുപാട് സ്കൂളുകളിൽ കോർപ്പറേറ്റിന് കീഴിലുള്ള സ്കൂളുകളിൽ ഭിന്നശേഷി അധ്യാപകരുണ്ട്. നമ്മുടെ കോർപ്പറേറ്റ് ഭിന്നശേഷി അധ്യാപകര് ചിലര് നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ ആളുകൾ വന്ന് അവരെ സംബന്ധിച്ച് അധ്യാപക മേഖലയിൽ ഭിന്നശേഷിക്കാർ എത്രമാത്രം ശോഭിക്കുമെന്നുള്ളത് അറിയാവുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും അവർക്ക് പകരമായിട്ട് മറ്റു അധ്യാപകരെ വരെ വെച്ചു കൊടുക്കുന്ന അവസ്ഥ നമ്മുടെ കോർപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വം. അവർക്ക് ഒട്ടും നമ്മുടെ സ്കൂൾ പിന്നിലേക്ക് പോകരുതെന്നുള്ള ഒരു ചിന്ത തലപ്പത്തിരിക്കുന്നവർക്കുള്ളത് കൊണ്ട് അതിന് പകരമൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ മുന്നോട്ട് മാത്രം ചിന്തിക്കുമ്പോൾ നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന പോലെ ഒരു സംവിധാനമാണ് സർക്കാർ കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവർ കാണിക്കുന്നത് ഒരു ഇരട്ടത്താപ്പ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അതേ സംഭവം അതേ രീതിയിൽ അംഗീകരിച്ച ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ നീതി എന്തുകൊണ്ട് നിഷേധിക്കുന്നു?
ഓക്കെ, ഇതിപ്പോ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാൻ പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആദ്യം വരുന്നു, അതിനുശേഷം പുറമേ തന്നെ നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് സർക്കാരിന് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാർക്കെല്ലാം അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ കൂടുതൽ വോട്ട് ആർക്കുണ്ടോ അവരെ കൂടെ നിർത്തിയേക്കാം, അതാണ് നല്ലത് എന്നൊരു തോന്നലും കൂടി ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ ഉണ്ടോ?
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ കീഴിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ വോട്ട് ഗവൺമെന്റ് ഇപ്പോ ഭരിക്കുന്ന സർക്കാരിന് ആവശ്യമില്ല എന്നാണോ? അത് അറിയില്ല. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങൾ അധ്യാപകരെ സംബന്ധിച്ച് അധ്യാപകർക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ നീതി നടപ്പിലാക്കി കിട്ടണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഞങ്ങള് വർഷങ്ങളായിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു, അതും വളരെ ആത്മാർത്ഥമായിട്ട്. ഒരുപക്ഷെ സർക്കാർ മേഖലയിൽ ചെയ്യുന്നവരെക്കാളും ഭംഗിയായിട്ട് ചെയ്യുന്ന എത്രയോ ക്രൈസ്തവ അധ്യാപകർ ഉണ്ട്. അപ്പോ അങ്ങനെയുള്ളപ്പം ആ അവരെ അവർക്ക് ശമ്പളമില്ലാത്ത, അവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുന്നത് എത്രയോ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു കാര്യമാണെന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. ആ നമ്മുടെ ഇലക്ഷനോ വോട്ടോ അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിപ്പോ അതൊന്നും ഞങ്ങളുടെ ചർച്ചയിൽ വരുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ നീതി എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നീതി നടപ്പിലാക്കി തരണം എന്ന് മാത്രമേ നമുക്കത് പറയാനുള്ളത് ആ സർക്കാരിനോട് മാത്രമാണ്. അപ്പം സർക്കാരിനോട് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടുന്ന സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്, യാചിക്കാനുള്ളത് ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ ഭിന്നശേഷി പ്രശ്നം പരിഹരിച്ച് ഞങ്ങൾക്ക് നീതി നടപ്പിലാക്കി തരിക എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളൂ. യാചിക്കുകയാണ് ഞങ്ങള്.
അതെ, ഈ അധ്യാപകർ എന്ന് പറയുന്നത് വരും തലമുറയ്ക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്നവരാണ്, വലിയൊരു സമൂഹത്തിനെ പടുത്തുയർത്തുന്നവരാണ്. അവരാണ് ഇപ്പോൾ നീതിക്ക് വേണ്ടി ഒരു സർക്കാരിന് മുൻപിൽ യാചിക്കുന്നത്, കണ്ണീർ പൊഴിക്കുന്നത്. ഈ കണ്ണീരൊക്കെ സർക്കാർ എന്ന് കാണുമോ ആവോ? അച്ഛാ, എന്തായാലും ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രി എട്ടെങ്കിലും ഏഴെങ്കിലും അടുക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്കൊരു നാടൻ ഭാഷയിൽ പറയാം.
ഏ
അടുക്കുന്നേ ഇല്ല.
അല്ല
അടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ക്രൈസ്തവർ എന്ത് ചെയ്യണം? ചെയ്താലാണ് ഇവർ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിഗണിക്കുകയുള്ളൂ. എന്താണ് അച്ഛന് തോന്നുന്നത്?
അല്ല, അദ്ദേഹത്തിന് അടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ എയ്ഡഡ് മേഖലയിൽ ഇപ്പോൾ പഴയ അത്രയും തസ്തികകളില്ല, എന്തുമാത്രം ഡിവിഷൻ പോളും കുട്ടികൾ കുറയുന്നു. അപ്പൊ വലിയ സാമ്പത്തിക ബാധ്യത സർക്കാരിന് സത്യത്തിൽ ഓരോ വർഷത്തോറും കുറയുകയാണ്. നമ്മളത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നെങ്കിലും കുട്ടികളുടെ കുറവ് മൂലം. അപ്പൊ ഈ നിയമവകുപ്പ്, അതൊരു ഞാനിങ്ങനെ സൂക്ഷിച്ചാ പറയുന്നെങ്കിൽ ഈ നിയമവകുപ്പാണോ ഇതിനെതിരെ നിൽക്കുന്നത് അതോ ധനകാര്യ വകുപ്പാണോ എന്നൊരു സംശയം നമുക്കുണ്ട്. പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ടായിരിക്കാം ഈ നിയമത്തിന്റെ നൂലാമാല അദ്ദേഹം പറയും. അത് തുറന്നു പറഞ്ഞാൽ സർക്കാരിന്റെ പരാജയമായി എല്ലാവരും വിലയിരുത്തുകയില്ലേ എന്നതുകൊണ്ടായിരിക്കാം നിയമവകുപ്പിന്റെ തലയിൽ ചാരുന്നത് എന്നാണ് എൻ്റെ ഒരു ചിന്ത. ഏതായാലും വോട്ട് നമ്മുടേത് വേണ്ട എന്ന് അദ്ദേഹം പറയുമോ? അത്രയും ധൈര്യമുണ്ടോ? അപ്പൊ അത് അപ്പൊ നമ്മൾ വോട്ട് ചെയ്യണ്ടേ? ഇവര് നമ്മളെ സഹായിച്ചാലല്ലേ നമ്മൾ വോട്ട് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അത് അവർ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളുടെ ഏറ്റവും വോട്ടവകാശമാണ്. അപ്പം നമ്മളെ അങ്ങനെ തീർത്തും അവഗണിക്കാൻ പറ്റുമോ? ക്രൈസ്തവരെ അവഗണിച്ചാൽ മറ്റാരെങ്കിലും കൂടുതലായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ദുഷ്ടചിന്ത അവർക്കുണ്ടെന്ന് നമ്മൾ കരുതുന്നില്ല.
നമ്മള് ഏതായാലും എന്നാ സർക്കാരിനെ മനഃപൂർവ്വം ദ്രോഹിക്കുകയല്ല, പക്ഷെ നമ്മളെ സഹായിക്കാൻ നമ്മൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടും. കാരണം ഇതെല്ലാവരും ശ്രദ്ധിക്കും. അധ്യാപകരുടെ കുടുംബങ്ങൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്നില്ല. പഠിപ്പിക്കാൻ ആളില്ല, അല്ലെ പഠിപ്പിക്കുന്ന അധ്യാപകന് സുസ്ഥിതി ഇല്ലെങ്കിൽ ഇവര് കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി കൊടുത്താൽ പോരല്ലോ. കുഞ്ഞുങ്ങൾക്ക് വിദ്യ കൊടുക്കാൻ പറ്റിയ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഈ മന്ത്രിക്കും സർക്കാരിനും കടമയില്ലേ? ആ കടമ നിർവഹിക്കാൻ പരാജയപ്പെട്ടാൽ അവരെ എല്ലാവരും പുറന്തള്ളുകയില്ലേ? അതുകൊണ്ട് അത് അവർ ഗൗരവമായി ചിന്തിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രത്യാശ. ഏതായാലും ഫൈറ്റൊന്നുമില്ല, ആരും തമ്മിൽ ഗുസ്തിയൊന്നുമില്ല. സർക്കാരിന് മാനേജ്മെന്റിനെ വിശ്വാസത്തിൽ എടുക്കണം. കാരണം മാനേജ്മെന്റുകൾ എല്ലാ കാലത്തും സർക്കാരിനെ വിശ്വാസത്തിലെടുത്ത് സഹകരിച്ചിട്ടുള്ളതാണ്. അത് ഇതിപ്പോൾ അനീതിയാണ്, അത് തുറന്നു പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് നീതി നടപ്പാക്കി തരണം. നമ്മുടെ അധ്യാപകർ അത് അർഹിക്കുന്നുണ്ട്. ചെയ്യുന്ന ജോലിക്ക് ന്യായമായ വേതനം അവരുടെ അവകാശമാണ്. അത് ആരുടെ ഔദാര്യമല്ല, അത് സർക്കാരിന്റെ ഔദാര്യമൊന്നുമല്ല. അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ചിന്തിച്ചാൽ തെറ്റാണ്. ന്യായമായ അവകാശത്തിന് വേണ്ടി നമ്മൾ യാചിക്കും, കരയും, ചർച്ച നടത്തും, അല്ല അപേക്ഷിക്കും, ചർച്ച നടത്തും, വേണ്ടി വന്ന സമരം ചെയ്യും.
അപേക്ഷിക്കും. അതെ, ഓക്കെ,
ഇതുകൊണ്ടും നടന്നില്ലെങ്കിൽ നമ്മൾ വോട്ടും ചെയ്യും.
അതെ അതെ. എന്നിട്ടും ഇവർ തരിക. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറയുണ്ടായി, വിദ്യ കൊടുക്കാനുള്ള അധ്യാപകരുടെ കാര്യങ്ങൾ പരിഹരിക്കുക, അല്ലാതെ അഭ്യാസം കാണിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറയുകയുണ്ടായി. എന്തായാലും അധ്യാപകരുടെ ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. കാരണം അധ്യാപകരുടെ കണ്ണുനീര് വരാൻ പോകുന്ന വലിയൊരു തലമുറയുടെ തന്നെ കണ്ണുനീരായി മാറുകയാണ്. മാനേജ്മെന്റുകൾക്ക് ഇരട്ട നീതി നടപ്പാക്കുന്നത് തിരുത്തപ്പെടേണ്ടതാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശങ്ങൾ സഭയോടുള്ള അനീതിയുടെ ഉദാഹരണമായി മാറി എന്നതിൽ യാതൊരു സംശയവുമില്ല. വിമോചന സമരത്തിനായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് സഭ എന്ന പരാമർശം ഉൾപ്പെടെ തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ക്രൈസ്തവരോടുള്ള ഇരട്ട നീതിക്ക് ഉത്തരം ലഭിക്കും വരെ പോരാടുക തന്നെ ചെയ്യും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പാനലിസ്റ്റുകൾക്കും നന്ദി. ഈവനിംഗ് ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.